Welcome to my channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകണമെന്ന് പറയുമ്പോൾ ഒരു ഹോം മെയ്ഡ് moisturizer, നമ്മുടെ കൈക്കും കാലിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, ശരീരത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു moisturizer, ഹോം മെയ്ഡ് ആയിട്ടുള്ളത്, ഫുൾ കെമിക്കൽ ഫ്രീ, പിന്നെ പ്രിസർവേറ്റീവ് ഇല്ല, പക്ഷേ ഇത് വെളിയിൽ നമുക്ക് വച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോയ്സ്ചറൈസറാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോണതും ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റുകൾ ഞാൻ ആദ്യം പറയാം. ഇത് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്യും. ബി വാക്സ് മാത്രമല്ല, നമ്മൾ വേറെ ഇൻഗ്രീഡിയൻസും സ്കിന്നിന് സ്യൂട്ടായി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിന് നന്നായിട്ട് മോയ്സ്ചറൈസർ ചെയ്യും. പിന്നെ ഡ്രൈ സ്കിന്നാർക്കാണ് കുറച്ചും കൂടി ഇത്. നമുക്കിത് ഫുഡ് ക്രീം, ഹാൻഡ് ക്രീം ഒക്കെ ആയിട്ട് നമുക്ക് നൈറ്റ് യൂസ് ചെയ്യാം. ഇത് ഞാൻ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ രാത്രി കിടക്കാൻ നേരത്ത് കൈയും കാലിലൊക്കെ നമ്മൾ മോയ്സ്ചറൈസ് ക്രീം പറ്റുമല്ലോ, അതിന് പകരം ഇത് പറ്റിയിട്ടാണിത്. ഇത് പകൽ യൂസ് ചെയ്യുന്ന കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുന്നത് ചെറിയൊരു കരിവാളിപ്പ് നമ്മുടെ കൈയും കാലിൽ വരും. കാരണം ഇതിൽ SPF ഒന്നുമില്ല, അതുകൊണ്ട്. അപ്പോൾ ഞാൻ നൈറ്റ് ക്രീമായിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നൈറ്റ് ബോഡിയിലും ഇത് ഇൻഗ്രീഡിയൻസിന്റെ പ്രപ്പോർഷൻ കറക്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇതുണ്ടാക്കുമ്പോൾ നമുക്ക് ഒരു ക്രീമിൻ്റെ കൺസിസ്റ്റൻസിയിൽ കിട്ടില്ല. അപ്പോൾ ഇത് ശരിക്കും ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നമുക്കൊരു ക്ലോക്ക്, ഒരു സർക്കിൾ ക്ലോക്ക് എടുക്കുകയാണെങ്കിൽ അതിലൊരു കാൽ ഭാഗം മാത്രം ബി വാക്സ് എടുക്കുക, ബാക്കി മുക്കാൽ ഭാഗം വേറെ ഇൻഗ്രീഡിയൻസ് വരത്തക്ക രീതിയിൽ വേണം. അങ്ങനെ ഇതിൻ്റെ കറക്റ്റ് പ്രപ്പോർഷൻ മനസ്സിലാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് പ്രിപ്പയർ ചെയ്യണമെന്നും ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നമ്മൾ എടുത്തേക്കുന്നത് നമുക്ക് നോക്കാം.
ഇതാണ് ബി വാക്സ് എന്ന് പറയുന്നത്. എൻ്റെ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഏകദേശം 2 ഐസ് ക്യൂബിനത്രയുള്ള ബി വാക്സ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഡബിൾ ബോയിലും ചെയ്ത് മെൽറ്റ് ചെയ്യാം. എന്നിട്ട് മെൽറ്റ് ചെയ്തതിന് ശേഷം ഫുൾ മെൽറ്റ് ആയി കഴിഞ്ഞാൽ ചെറിയ തീയിൽ വെച്ചിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാം. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളോട് ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. എന്നെ ഒരെണ്ണം ഉണ്ടായുള്ളൂ, ഉണ്ടെങ്കിൽ നമുക്ക് 2-3 ആഡ് ചെയ്യാം. എന്നിട്ടൊരു ക്യാരറ്റ് ഓയിലാണ് ഞാൻ സാധാരണ കോക്കനട്ട് ഓയിലിന് പകരം ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു 5 ടേബിൾ സ്പൂണോളം ഹണി വാക്സ് മെൽറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 6 ടേബിൾ സ്പൂണോളം ഉണ്ടായിരുന്നു. ആ ക്യാരറ്റ് ഓയിൽ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അടുത്തത് ഇതുപോലെ തന്നെ 6 ടേബിൾ സ്പൂൺ ബദാം ഓയിലും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നിങ്ങളിത് പ്രിപ്പയർ ചെയ്ത് വരുമ്പോണ്ടല്ലോ, ഇപ്പോൾ വാക്സ് ഭയങ്കര നമ്മുടെ സ്കിന്നിൽ അങ്ങോട്ട് മെൽറ്റായി പോകണില്ലെങ്കിൽ ഒന്നും കൂടി ഡബിൾ ബോയിലിങ് ചെയ്തിട്ട് കോക്കനട്ട് ഓയിലോ ബദാം ഓയിലോ ഒന്നും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ നമുക്ക് കറക്റ്റ് നമ്മുടെ സ്കിന്നിൽ പറ്റാനുള്ള കൺസിസ്റ്റൻസിയിൽ കിട്ടും. പിന്നെ 2 ടേബിൾ സ്പൂണോളം നീം ഓയിലും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് ഒരു കണ്ടെയ്നറിലോട്ട് മാറ്റണം. കണ്ടെയ്നറിൽ നമ്മൾ ഈ ചൂടോടെ തന്നെ മാറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ തണുത്ത വെള്ളത്തിൽ നമ്മൾ ഏത് പാത്രത്തിലാണ് ഒഴിച്ച് വെക്കണം ആ പാത്രം വെച്ചിട്ട് അതിലോട്ട് ഈ ചൂടേപ്പാട് തന്നെ ഈ നമ്മുടെ ഈ മിക്സ് ഒഴിച്ച് വെക്കാം. അപ്പോൾ അത് പാത്രം ഉരുകി പോകില്ല. അപ്പോൾ കണ്ടേ, നല്ല മെൽറ്റാവുന്ന കറക്റ്റ് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബി വാക്സ് moisturizer റെഡി ആയിട്ടുണ്ട്.
അല്ലേ? അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് മാറ്റാട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ നിങ്ങൾക്ക് എടുക്കാം. ഒലിവ് ഓയിൽ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. എന്തെങ്കിലും ഓയിൽസോ അവകാഡോ ഓയിലോ അങ്ങനെ എന്തെങ്കിലും പറ്റാവുന്ന ഓയിൽസൊക്കെ നമുക്ക് ഇതിൽ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ മണത്തിന് വേണമെങ്കിൽ ഇതിൽ എസെൻഷ്യൽ ഓയിൽസ് ആഡ് ചെയ്യാം. ഞാനിതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പുരട്ടാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ പറ്റും. ഞാൻ ഫേസിൽ ഞാൻ യൂസ് ചെയ്യണില്ല. ഫേസിൽ ഇത് യൂസ് ചെയ്യാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ ഇതിലെടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചാൽ കുറച്ച് ഓയിൽസ് ഉണ്ട് ഇതിൻ്റെ ഒപ്പം ഞാൻ എടുത്തിരിക്കുന്നത്. ഇതെങ്ങനെ പറയാൻ പറ്റില്ല, പിമ്പിൾസ് തൊട്ടാൽ പ്രശ്നം പറ്റുന്ന സ്കിന്നാണെന്നുണ്ടെങ്കിൽ മുഖത്ത് ഇത് പറ്റണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ബോഡിക്ക് നമുക്ക് നല്ലതാണ്, കൈക്കും കാലിനൊക്കെ നല്ല ബെസ്റ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കേട്ടോ, കറക്റ്റ് നമ്മൾ എടുത്ത് കയ്യിൽ പറ്റുമ്പോൾ അത് മെൽറ്റായി പോകണം. കണ്ടോ, കുറച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ കയ്യിലോട്ട് മെൽറ്റായി വന്നാൽ അത്രേ ഉള്ളൂ ഇതിൻ്റെ ഇത്. ആ ഒരു കൺസിസ്റ്റൻസിയിൽ കറക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മളെടുത്തിരിക്കുന്ന കൺസിസ്റ്റൻസി ശരിയല്ലെങ്കിൽ ഇത് മെൽറ്റ് ആവില്ല സ്കിന്നിൽ. നമ്മൾ ഈ മെഴുക്ക് സെപ്പറേറ്റിംഗ് എടുക്കോട്ട് കിടക്കും. ട്രൈ ചെയ്യുന്ന മുമ്പ് നിങ്ങൾ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങളുടെ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നം, ഇറിറ്റേഷൻ വരാമല്ലോ, നോർമലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കണ്ടിന്യൂ ചെയ്താൽ മതി. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.